ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. Shoranur medical trust, Shoranur.
Road തകർച്ച പരിഹരിക്കാൻ അടിയന്തര നടപടി വേണമെന്ന് പട്ടാമ്പി താലൂക്ക് വികസന സമിതി യോഗത്തിൽ നഗരസഭാ അധ്യക്ഷ ഒ ലക്ഷ്മിക്കുട്ടി ആവശ്യപ്പെട്ടു. രണ്ടു മാസത്തിന് ശേഷമാണ് പട്ടാമ്പി താലൂക്ക് വികസന സമിതി യോഗം ചേർന്നത്. പ്രധാനമായും റോഡ് തകർച്ചയാണ് ചർച്ചാ വിഷയമായത്. തകർന്നു കിടക്കുന്ന റോഡുകളുടെ നിർമ്മാണ പ്രവർത്തികൾ വേഗത്തിലാക്കണമെന്നും യോഗം ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി.
ചെയ്യാറുള്ളൂ. അപ്പൊ ചെറിയ ചെറിയ കുഴികളായാലും അതൊന്ന് അടച്ചു പോവുക. കാരണം എന്താ വെച്ചാൽ അത് പിന്നീട് വലിയ വലിയ കുഴികളായി വരും. ഞങ്ങളിത് ചെറിയ കുഴികളുള്ളപ്പോൾ വിളിച്ച് പറഞ്ഞാലും അത് വലിയ കുഴിയായിട്ട് ഞങ്ങൾ വന്ന് അടയ്ക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് വീണ്ടും കൂടെ വലുതായി വലുതായി വരും. അപകടങ്ങൾ സംഭവിച്ചിട്ട് നമ്മൾക്ക് അത് ചെയ്തിട്ട് കാര്യമില്ല. അപ്പൊ അവിടെ നിന്ന് സംഭവിക്കുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾ വിളിച്ച് പറയുമ്പോൾ എന്തായാലും തീർച്ചയായും നിങ്ങളത് ചെയ്യണം. പിന്നെ ഇതിന് ഇനിയും ചെറിയ ചെറിയ കുഴികൾ രൂപപ്പെട്ട് വരുന്നുണ്ട്. അപ്പൊ അത് ശ്രദ്ധിക്കുക. ഒരു പ്രാവശ്യം വലിയ കുഴികൾ അടയ്ക്കാൻ വരുമ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു പോയാൽ നിങ്ങൾക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വിളിച്ച് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് വരേണ്ട ആവശ്യമില്ല. അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി മെയിൻ്റെനൻസ് കൃത്യമായി നിങ്ങൾ നടത്തുക തന്നെ വേണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ടൗൺ പ്രദേശത്ത് കൂടുതൽ ആളുകൾ, കൂടുതൽ വാഹനങ്ങൾ പോകുന്ന സ്ഥലമാണ്, ട്രാഫിക് ബ്ലോക്ക് വരുന്ന സ്ഥല- സ്ഥ- സ്ഥലങ്ങളുമാണ്. അതുകൊണ്ട് ചെറിയ ചെറിയ കുഴികളായാലും ബൈക്കുകൾ കയറി ഇറങ്ങുമ്പോൾ അത് ഒന്ന് നിർത്തി പിന്നെ കയറി ഇറങ്ങുമ്പോൾ പിന്നിൽ വരുന്ന വണ്ടികളൊക്കെ തടസ്സം വരികയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ബ്ലോക്ക് വരുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം നിങ്ങൾ.
തൃത്താലയിൽ പലയിടത്തും റോഡ് തകർന്നിട്ടുണ്ട്. കുഴികൾ അപകടങ്ങൾക്ക് കാരണമാവുകയാണ്. ഇതിന് അടിയന്തര നടപടി വേണമെന്നും ആവശ്യമുയർന്നു. തെരുവ് വിളക്കുകൾ സ്ഥാപിക്കുന്നതിന് അനുമതി ലഭിക്കാൻ കാലതാമസമുണ്ടെന്നും വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാകുന്ന നടപടികൾ ഒഴിവാക്കണമെന്നും Thiruvegappura panchayat president K K Azeez ആവശ്യപ്പെട്ടു. തൃത്താല തേനാമ്പാറ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി കർഷകർക്ക് ഉപകാരപ്പെടാൻ ആവശ്യമായ നടപടി ഉണ്ടാകണമെന്നും ആവശ്യമുയർന്നു. കോടികൾ മുടക്കിയ പദ്ധതി കൊണ്ട് കർഷകർക്ക് ഉപകാരമില്ലെന്നാണ് പരാതി. പട്ടാമ്പി പാലത്തിന്റെ കൈവരികൾ സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ടുള്ള പരാതിയും യോഗത്തിൽ ഉയർന്നു. ജനപ്രതിനിധികൾക്ക് പുറമെ തഹസിൽദാർ ടി പി കിഷോർ, ഭൂരേഖ തഹസിൽദാർ ഗിരിജാദേവി, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവരും പങ്കെടുത്തു.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.